എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടോ, ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണിത്. മാക്സിമം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെയൊക്കെ മക്കൾക്ക് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോ കൊടുക്കുന്ന ടിഫിൻ ബോക്സ് ആണിത്. ഇനി ഈ ഒരു ബോക്സ് കാണുമ്പോൾ നല്ല ഗ്ലാമറൊക്കെ ഉണ്ട്. ഇനി അത് തുറന്ന് നോക്കുകയാണ് കേട്ടോ ഈ പറയുന്ന വ്യക്തി. അത് തുറന്ന് നോക്കിയിട്ട് അതിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് സമൂഹത്തിന് മുന്നിൽ അദ്ദേഹം കാണിച്ചു കൊടുക്കണേ. ഇദ്ദേഹത്തിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. കാരണം ഇദ്ദേഹം ചെയ്തത് വളരെ നല്ല ഒരു കാര്യമാണ്. ഇനി നോക്കൂ, അത് തുറന്നപ്പോൾ ഫുള്ള് അഴുക്കും അതിന്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, പുഴുക്കളൊക്കെ ഇങ്ങനെ ചാടിക്കളിക്കണത്. അപ്പൊ ഇതാണ് നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് അധിക പേരും കൊടുത്തയക്കുന്നത്. ഇനി ഇതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ സ്റ്റീലിന്റെ ടിഫിൻ ബോക്സ് ഉണ്ടാവുമല്ലോ, ചോറ്റുപാത്രം എന്നൊക്കെ പറയും. അത് സ്റ്റീലിന്റെ മാത്രമാവുമ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഇങ്ങനെ ആവുമ്പോൾ ഇത് തുറന്നിട്ട് നമുക്ക് കഴുകാനും കഴിയൂല. കാരണം ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് ഈ സ്കൂളിലേക്ക് നല്ല ഭക്ഷണമൊക്കെ ആക്കി കൊടുത്തയക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഒരു അപകടകരമായ ഒരു കാര്യമാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സ്പ്രെഡ് ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീട്ടമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളാണ് കുട്ടികൾക്ക് ഈ ടിഫിൻ ബോക്സ് ഒക്കെ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നത്, I mean ആക്കി കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.